ഇറങ്ങി അന്ന് തന്നെ പെട്ടിയിൽ വെച്ച് പൂട്ടിക്കാൻ കേരളം കാത്തിരിക്കുന്നു. സേവാഭാരതിയെ നായകനാക്കുന്നതുകൂടി പടം ആദ്യമേ പൊളിഞ്ഞു. നടൻ ഉണ്ണിമുകുന്ദന്റെ തിയേറ്ററിലേക്ക് എത്തുന്ന ഒരു ബിഗ് ബഡ്ജറ്റ് പടമാണ് marco. ഈ മാസം ആ സിനിമയുടെ റിലീസ് വരും. ഈ സിനിമ നമ്മൾ മാക്സിമം പൊട്ടിക്കണം. ഈ സിനിമയൊന്നും തിയേറ്ററിൽ പോയി ആരും കാണരുത്, മാക്സിമം നെഗറ്റീവായിട്ടുള്ള കമന്റ് ഇടണം എന്നൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് തോന്നും? ഇതേ അവസ്ഥയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉണ്ണിമുകുന്ദൻ എന്ന് പറയുന്ന നടനെ ഫോക്കസ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് പല ആൾക്കാരും കമന്റ് ബോക്സിൽ ഈ സിനിമയെ ബന്ധപ്പെട്ട് അവരുടെ അസഹിഷ്ണുത പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സിനിമ എന്താണെന്നോ എന്താണ് ആ സിനിമയുടെ പ്രമേയമെന്നോ എന്താണ് ആ സിനിമയുടെ അവസ്ഥയെന്നോ ആർക്കും അറിയില്ല. പക്ഷെ ഉണ്ണിമുകുന്ദൻ ആണ് ആ സിനിമയുടെ നായകൻ എന്നുള്ള ഒറ്റ പേരിൽ പല ആൾക്കാരും ആ സിനിമയ്ക്ക് നേരെ ടാർഗറ്റ് ചെയ്ത് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിന്റെ ആവശ്യമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മുടെ നാട്ടിൽ ഒരു സിനിമാ നടന് രാഷ്ട്രീയമായിക്കൂടെ? അയാൾക്ക് മോദിയെ കണ്ടൂടെ? അയാൾക്ക് ബി ജെ പിയോട് അനുഭവപ്പെട്ടൂടെ? അയാൾക്ക് സിനിമ ചെയ്യുന്നതുകൊണ്ട് എന്താണ് പിന്നെ കുഴപ്പം? നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരാൾ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന പേരിൽ അയാളുടെ തൊഴിൽ നിഷേധിക്കാൻ ആണ് ഉദ്ദേശമെന്നെങ്കിൽ അയാളോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം. ഞാൻ ഈ മാസം കാത്തിരിക്കുന്ന രണ്ട് സിനിമയാണ് മാർക്കോയും റൈഫിൾ ക്ലബ്ബും. ആഷിഖ് കപൂറിന്റെ പടമാണ് റൈഫിൾ ക്ലബ്ബ്. അതിന്റെ ട്രെയിലർ ഞാൻ കണ്ടു, ഗംഭീര ട്രെയിലറാണ്. ആ സിനിമ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ marco കാണണമെന്ന് ആഗ്രഹമുണ്ട്. വയലൻസ് ആയിട്ടുള്ളൊരു പടമാണ്. ഞാൻ ഈ അടുത്ത സമയത്ത് കില്ലെന്ന് പറഞ്ഞൊരു ഒരു ഹിന്ദി പടം ഉണ്ടായിരുന്നു. നമ്മുടെ അടുത്തൊന്നും തിയേറ്ററിൽ പടം കിട്ടാത്തതുകൊണ്ട് ഞാൻ ദൂരെ പോയിട്ടാണ് ആ പടം കണ്ടത്. എനിക്ക് അങ്ങനെയുള്ള പടങ്ങൾ കാണുന്നത് ഇഷ്ടമാണ്, രക്തപ്പുഴ ഉരുകുന്ന സിനിമകളൊക്കെ. അപ്പം ഇത് രസമാണ്. സിനിമയല്ല, തിയേറ്ററിൽ പോയി കാണാൻ നേരത്തെ എൻജോയ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ പോവുക. സ്വാഭാവികമായിട്ടും ചെറുപ്പക്കാരൊക്കെ ഇത്തരം സിനിമകളൊക്കെ പോയി കാണാറുണ്ട്. ഇത് തിയേറ്ററിൽ ആ സ്ക്രീനിൽ ആ വയലൻസ് ഒക്കെ കാണാൻ നേരത്തെ രസം. ഇപ്പം ആനിമൽ പോലുള്ള പടങ്ങളൊക്കെ കയറി ഹിറ്റാവുന്നതൊക്കെ നമ്മൾ കണ്ടാണ്. പലപ്പോഴും ഇതുപോലുള്ള സിനിമകൾക്കൊക്കെ നല്ല സോങ്ങും കാര്യങ്ങളും ബാക്ക്ഗ്രൗണ്ട് സ്കോറും പ്രമേയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടാവും ഇങ്ങനെ പടം ഹിറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ പറയുന്ന പോലെ ഉണ്ണിമുകുന്ദനെ ഒന്നും പിടിച്ചാൽ കിട്ടൂല. ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറിലേക്ക് ഉണ്ണിമുകുന്ദൻ പോവും. ഇതുകൊണ്ട് തന്നെ ആയിരിക്കും പല ആൾക്കാരും ഉണ്ണിമുകുന്ദന് നേരെ ഇത്തരത്തിൽ പല തരത്തിലുള്ള കമന്റുകൾ ഇടുന്നത്. അതിനകത്ത് കുറച്ച് കമന്റ് ഞാനിവിടെ വായിച്ചു തരാം. രണ്ട് മണിക്കൂർ ഇവന്റെ മോന്ത കണ്ടിരിക്കണ്ടേ, പറ്റുമെന്ന് തോന്നുന്നില്ല. സംഗി പച്ച ചാണകം, സംഗിയല്ലേ, സംഗി മുകുന്ദൻ, ആര് കാണാൻ എന്നുള്ള രീതിയിൽ കമന്റ് വരുന്നു. സംഘികൾ ആറാടുന്നു, ഇറങ്ങി അന്ന് തന്നെ പെട്ടിയിൽ വെച്ച് പൂട്ടിക്കാൻ കേരളം കാത്തിരിക്കുന്നു. അഭിനയമല്ലാതെ എന്തും ഉണ്ണിക്ക് വഴങ്ങും. എന്റെ പടം സംഘികൾ മാത്രം കണ്ടാൽ മതിയെന്ന നിലപാട് പറഞ്ഞ സമാജം സ്റ്റാർ ഉണ്ണിമുകുന്ദൻ, വാണം സ്റ്റാർ, അങ്ങനെ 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 ഭയങ്കര കാര്യത്തിൽ ഈ സേവാഭാരതിയെ നായകനാക്കുന്നതുകൂടി പടം ആദ്യമേ പൊളിഞ്ഞു. തലയിൽ ചാണകമുള്ളവർക്ക് കൂടുതൽ ആസ്വദിക്കാൻ പറ്റുമെന്നുള്ള രീതിയിൽ ഉണ്ണിമുകുന്ദൻ രാഷ്ട്രീയം വെച്ചിട്ടാണ് പല ആൾക്കാരും ഈ സോഷ്യൽ മീഡിയയിൽ ഈ അഭിപ്രായം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഉണ്ണിമുകുന്ദൻ മാളികപ്പുറം എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഭക്തിപ്പടം എന്നുള്ള പേരിലൊക്കെയാണ് പല ആൾക്കാരും ഉണ്ണിമുകുന്ദനെ ടാർഗറ്റ് ചെയ്തത്. ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പടമാണ്, അതുകൊണ്ടാണ് ഫാമിലിയൊക്കെ പോയി സിനിമ കണ്ടത്. പിന്നെ ശബരിമല അല്ലെങ്കിൽ ഭക്തിപ്പടം എടുക്കുന്നതൊക്കെ ഒരാളുടെ സ്വാതന്ത്ര്യമാണ്. നമ്മുടെ നാട്ടിൽ എന്തെല്ലാം തരത്തിലുള്ള സിനിമകൾ ഇറങ്ങുന്നു, അതൊക്കെ ഡയറക്ടറിന്റെയോ സംവിധാ അല്ലെങ്കിൽ പ്രൊഡ്യൂസറിന്റെയോ അല്ലെങ്കിൽ നായകന്റെയോ ഒക്കെ അയാളുടെ താല്പര്യത്തിനാണ് വരുന്നത്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള പടമാണെന്നുണ്ടെങ്കിൽ മാത്രമേ കയറി കാണൂ. ഇപ്പം ഉണ്ണിമുകുന്ദനെ കളിയാക്കുന്നവർ മനസ്സിലാക്കേണ്ടത്, നിങ്ങളിപ്പം സമാജം പടം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നു, അല്ലെങ്കിൽ ഭക്തി പടം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നു. ആ പടം ഇവിടെ ഭയങ്കര സക്സസ് ആയ പടമാണ് ഉണ്ണിമുകുന്ദന്റെ മാളികപ്പുറം. പിന്നെ മേപ്പടിയൻ നല്ലൊരു പടമായിരുന്നു. ഇപ്പം ഞാൻ കാത്തിരിക്കുന്നൊരു പടമാണ് ഉണ്ണിമുകുന്ദന്റെ മാർക്ക് marco എന്ന് പറഞ്ഞൊരു പടം. അതിനകത്ത് മിഖേലിന്റെ ഡയറക്ടറാണ് ആ സിനിമ എടുത്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അത് ഹിറ്റാവും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. പിന്നെ മുൻധാരണയൊന്നും നമുക്കില്ല. അടുത്ത കാലത്ത് വന്ന വലിയ പ്രതീക്ഷയുള്ള പല പടങ്ങളും ഭയങ്കര ഫ്ലോപ്പായിരുന്നു എന്നുള്ളത് സത്യമാണ്. നിങ്ങളിൽ എത്ര പേര് marco സിനിമ കാണാൻ കാത്തിരിക്കുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. റൈഫിൾ ക്ലബ്ബാണോ മാർക്കാണോ നിങ്ങൾ ആദ്യമേ കാണുന്നത് എന്നുള്ള രീതിയിൽ കമന്റ് ചെയ്യുക. പിന്നെ ഇത്ര അസഹിഷ്ണുപ്പെടേണ്ട കാര്യമൊന്നുമില്ല. മോദി എന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോടൊപ്പം പോയി നിൽക്കുന്നു എന്നുള്ള ഉണ്ണിമുകുന്ദൻ ചെയ്തത് എന്തോ വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ബി ജെ പി എന്ന് പറഞ്ഞ പാർട്ടിയിൽ ഉണ്ണിമുകുന്ദൻ പ്രവർത്തിക്കുന്ന എന്തെങ്കിലും തെറ്റാണെന്നൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അത് അയാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അതിന്റെ പേരിൽ ഉണ്ണിമുകുന്ദന്റെ ഒരു സിനിമ ഇറങ്ങാൻ നേരത്ത് ഇങ്ങനെ കിടന്ന് ബഹളം വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തോ വലിയ ബുദ്ധിമുട്ടുണ്ടെന്നുള്ളതാണ്. രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ടും സിനിമ സിനിമയായിട്ടും അല്ലെങ്കിൽ തൊഴിൽ തൊഴിലായിട്ടൊക്കെ കാണാനുള്ള ബോധം ആൾക്കാർക്ക് വേണമെന്ന് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ പലതരത്തിലുള്ള കമന്റ് ഇടുക, ഈ കമന്റൊക്കെ ഇടുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ ഒരാളെ എതിർക്കുക എന്നുള്ള ഒരു രീതിയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അയാൾ ശക്തനാണ് എന്നുള്ളതിന്റെ തെളിവാണ് ആൾക്കാർ എതിർക്കാൻ നിൽക്കുന്നത്. ഒരു സിനിമ വരാൻ നിൽക്കും. ഇപ്പോൾ ഉണ്ണിമുകുന്ദനെ പോലുള്ള ആൾക്കാരെ ഒന്നും തകർത്താ തളർത്താനൊന്നും പറ്റുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒന്നുമില്ലായ്മയിൽ നിന്നും ഗുജറാത്തിൽ നിന്ന് വന്നൊക്കെ ഒരാൾ സിനിമയിൽ ഇതാ ഇതുവരെ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ചില ആൾക്കാർ ഉണ്ണിമുകുന്ദനെ അഭിനയിക്കാൻ അറിയത്തില്ലെന്നുള്ളത്. അഭിനയിക്കാൻ അറിയാത്ത ഒരാളെ മലയാളികളൊന്നും ഇത്രയും നാളും കൊണ്ടു നടക്കത്തൊന്നുമില്ല. അപ്പം ഇതുപോലൊരു സിനിമ എടുക്കുന്നു, അയാൾ റിസ്കിൽ പല സിനിമയും പ്രൊഡ്യൂസ് ചെയ്യുന്നു, വീടിന്റെ ആധാരം വെച്ച് വരെ പടം എടുത്തിട്ടുണ്ട് ഉണ്ണിമുകുന്ദൻ. റിസ്കിനകത്തൂടെ മുമ്പോട്ട് വന്നിട്ടുള്ളതാണ് ഉണ്ണിമുകുന്ദനൊക്കെ. ഉണ്ണിമുകുന്ദനെ പോലുള്ള ആൾക്കാർ അവർ റിസ്ക് എടുത്തിട്ടാണ് ഇന്ന് ഒരു പ്രധാനപ്പെട്ട നടൻ എന്നുള്ള രീതിയിൽ എത്തി നിൽക്കുന്നത്. ഒരു സിനിമയൊക്കെ പുള്ളിക്കാരൻ ഉണ്ണിമുകുന്ദൻ എന്നുള്ള പേരിൽ കൊണ്ടുപോകുന്നുണ്ട്. അതൊക്കെ അയാളുടെ കഴിവാണ്. വെറുതെ ഈ പൊട്ടക്കിണറ്റിലെ തവളകളെ പോലെ കുറെ മനുഷ്യരിരുന്ന് കരയുന്നു, ബഹളം വെക്കുന്നു, കൂവുന്നു എന്നുള്ള വെറുതെ ഒരു കാര്യമില്ലാത്ത കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ ഈ പറയുന്ന ആൾക്കാരൊക്കെ ഒ ടി ടിയിലൊക്കെ വരുന്നിട്ട് ഒളിച്ചും പത്ത് വിളിച്ചും സിനിമ കാണുമെന്ന് നമുക്കറിയാം. പക്ഷെ തിയേറ്ററിൽ പോകായി കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനും ഇവിടെ ആൾക്കാരുണ്ട്, ആൾക്കാർ പോയി കാണും. ഇപ്പം മാളികപ്പുറമായാലും മേപ്പടിയൻ, എനിക്ക് മാളികപ്പുറത്തിനേക്കാൾ കൂടുതൽ ഉണ്ണിമുകുന്ദൻ്റെ ഇഷ്ടപ്പെട്ട പടം മേപ്പടിയനാണ്. ആ പടം ഭയങ്കര രസമാണ്, നല്ല രസമായിട്ടാണ് ആ പടം കൊണ്ടുപോയിരിക്കുന്നത്. പിന്നെ മാളികപ്പുറം എന്ന് പറയുന്ന സിനിമ ഞാൻ തിയേറ്ററിൽ പോയി കണ്ടതാണ്. അതിൻ്റെ ഒരു ഒരു പോർഷൻ എത്തുമ്പോഴത്തേന് ഭയങ്കരമായിട്ട് ഹാർട്ട് ടച്ച് ചെയ്യുന്ന പല സീൻസും ആ സിനിമയിലുണ്ട്. പിന്നെ അഭിപ്രായ അഭിപ്രായമാണ്. പക്ഷെ അഭിപ്രായത്തിന്റെ പേരിൽ ഒരാളെ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ പുള്ളിയെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും നല്ല രാഷ്ട്രീയം. ഒരു ഉണ്ണിമുകുന്ദൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയെ മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെ പേരിലൊക്കെ വെറുതെ ചൊറിയാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അതൊന്നും വേണ്ട. അതൊന്നും നടക്കുന്ന കാര്യമല്ല കേരളത്തിൽ. ഇത് കേരളമാണ്, മനസ്സിലായോ? ഇത് കേരളമാണ്. എന്തെങ്കിലും ഒരു പച്ച വർഗീയതയുടെ പേരിൽ ഉണ്ണിമുകുന്ദനെയൊക്കെ അങ്ങ് ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കാമെന്നോ അല്ലെങ്കിൽ ഉണ്ണിമുകുന്ദൻ്റെ സിനിമ വരാൻ നേരത്ത് നെഗറ്റീവ് കമൻറ്റ് ഇട്ട് അയാളങ്ങ് തളർത്തി കളയാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ ആദ്യമ ദിവസം തന്നെ പോയി സിനിമ കാണും. നല്ല അഭിപ്രായമാണെങ്കിൽ നല്ലതാണെന്ന് പറയും, മോശമാണെങ്കിൽ മോശമാണെന്ന് പറയും, നല്ലതാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർക്ക് നമ്മൾ തീർച്ചയായിട്ടും സിനിമ കാണാൻ സജസ്റ്റ് ചെയ്യുകയും ചെയ്യും. അതല്ലെങ്കിൽ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് അയാൾ രാഷ്ട്രീയം നോക്കി അയാളുടെ മതം നോക്കിയിട്ട് തളർത്താൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തളർത്തിയാൽ തളരുന്ന ഒരാളൊന്നും അല്ല ഉണ്ണിമുകുന്ദൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഗുജറാത്തിൽ നിന്നൊക്കെ ട്രെയിനിലൊക്കെ കയറി നമ്മുടെ നാട്ടിൽ വന്നിട്ട് പിന്നെയും അവസരങ്ങളില്ലാതെ തിരിച്ചു പോയി, പിന്നെയും തിരിച്ചു വന്ന്, പിന്നെയും അവസരമില്ലാതെ തിരിച്ചു പോയി, തിരിച്ചു വന്ന് സിനിമയിൽ അഭിനയിച്ചിട്ട് പടിപടിയായി കയറി ഇന്നൊരു പ്രധാനപ്പെട്ട നടൻ്റെ ഒരു പോസ്റ്റ് നിൽപ്പുണ്ട്. ബിസിനസ് നടത്തുന്ന രീതിയിലേക്ക് ഉണ്ണിമുകുന്ദൻ വന്നിട്ടുണ്ട്. അത് ആ വ്യക്തിയുടെ കഴിവാണ്. ആ കഴിവുള്ളിടത്തോളം കാലം നമ്മൾ പറയത്തില്ല, ആൾക്കാരിങ്ങനെ ഈ ഇരുന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കും, നടന്ന് കയറി പോകേണ്ടവർ പോയിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഉണ്ണിമുകുന്ദനെ തളർത്താൻ നോക്കുമ്പോൾ പുള്ളി കയറിപ്പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇന്ന് നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിലും തമിഴിലും ഒക്കെ പോയിട്ട് ബിസിനസ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മലയാള നടനാണ് ഉണ്ണിമുകുന്ദൻ. അക്കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട. എനിക്ക് പറയാനുള്ള പറഞ്ഞതേ ഉള്ളൂ. ആദ്യമായിട്ട് പേജ് കാണുന്നത് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. അതോടൊപ്പം നമ്മുടെ പേജ് ഫോളോ ചെയ്യുന്നവർ പരിഗണിക്കുക. നമ്മൾ ഈ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും പേജ് ഫോളോ ചെയ്യുക.